ഹലോ പ്രിയപ്പെട്ടവരെ, പട്ടാമ്പി പന്തക്കൽ ക്ഷേത്ര പരിസരത്ത് വെച്ചാണ് സർബത്ത് ഷഫീഖിനെ പരിചയപ്പെടുന്നത്. വെള്ളിയാങ്കല്ലിൽ പോയവരൊക്കെ ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ടാവും. കൂട്ടുകാരായ Shoukath Parumbali, രാധാകൃഷ്ണൻ യു പി എന്നിവരും എന്നോടൊപ്പം ഉണ്ടായിരുന്നു.
എന്തൊക്കെ വെറൈറ്റി ഉള്ളേ?
വെറൈറ്റി ഇപ്പൊ കുടിക്കല്ലതാണ്. നറുനീണ്ടി ഉണ്ട്, കിളിബോയ് ഉണ്ട്, കിക്കിളി ഉണ്ട്, ബ്ലൂ കുറാക്ക് ഉണ്ട്, കിളിബോയ് ഉണ്ട്.
കിളി പോയിട്ടുണ്ട്. ആ
പിന്നെ കിക്കിളി കുടിച്ചു കഴിഞ്ഞാൽ ചിരിച്ചും കൊണ്ടിരിക്കും.
അന്ന് കുടിച്ചാ മതി.
ആ അതാണ്. പിന്നെ ചീറിപ്പായും, ചീറി അങ്ങോട്ട് പായും, ചീറിപ്പായും.
കീറിപ്പായി. ആ മരം ചുറ്റോ?
പിന്നെ മരം ചുറ്റി, മരം അങ്ങോട്ട് ചുറ്റും. ആ പിന്നെ ഏയ് എല്ലാരും കുടിച്ചോര് ചുറ്റും.
ഒരാട് കിട്ടുവോ? അതുള്ളൂ. ആ
പിന്നെ ചിമ്പിളിങ്ങ സർബത്ത്, ചിമ്പിളിങ്ങ, ആ ചിമ്പിളിങ്ങ ഉണ്ടാവും, അതാണ് സ്പെഷ്യൽ.
ചിമ്പിളി. ആ
പിന്നെ കുടിക്ക സർബത്ത്, തീർത്താനി, അങ്ങനെയൊക്കെ വെറൈറ്റികളാണ്.
ആ ആ ആ ആ
അപ്പൊ നിങ്ങൾക്ക് തരാൻ പോണാണ് കിക്കിളി. കുടിച്ചു കഴിഞ്ഞാൽ തിരിച്ചും കൊണ്ടിരിക്കും.
ചിരിച്ചുകൊണ്ടിരിക്കും.
അതാണ്.
നമ്മളെ മലപ്പുറത്തെ കുഞ്ഞാമിത്താത്തന്റെ കുണ്ടത്തല്ലേ കോഴിക്കൂട്ടിട്ടുള്ളത്.
വേറെ ആ
നട്ടപ്പാതിരാത്ത് ചൂട്ടിന്റെ വലിപ്പമുള്ള വലിയ കോയിനെ കുറുക്കം പിടിച്ചപ്പോ കുറുക്കന്റെ പിന്നാലെ പോയിട്ട് ആ കോയിനെ തിരിച്ചു പിടിച്ച കുഞ്ഞാനെ കുടിക്കണ സർബത്ത്, കുലുക്കി സർബത്ത്, വയനാടൻ മലനിരകളിൽ നിന്ന് ആദിവാസികൾ പറിച്ചെടുത്ത നാടൻ നന്നാരി നാടൻ കോഴിമുട്ടയിൽ ചാലിച്ചുണ്ടാക്കിയ സർബത്ത്, കുലുക്കി സർബത്ത്.
ആ ആ ആ കൊക്ക് സർബത്ത്. ആ ആ ആ
അപ്പൊ ഏതൊക്കെ ഫ്ലേവർ ഉണ്ടോ എന്ന് ചോദിക്കും.
ആ ശരി.
എന്നാ ചോദിച്ചോളി.
ആ ഫ്ലവർ ചുറ്റിയിട്ടുണ്ടല്ലോ.
ഫ്ലേവർ പറഞ്ഞുതരാം, ഫ്ലേവർ പറഞ്ഞുതരാം.
ആ അല്ല, ആ ചുറ്റി പോട്ടു.
സ്ട്രോബെറി ഉണ്ട്, പിസ്ത ഉണ്ട്, വാനില ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, മാംഗോ ഉണ്ട്, ലിച്ചി ഉണ്ട്, കിവി ഉണ്ട്, പൂവുണ്ട്, അടക്കാപ്പാണ്ട്, ഗ്രീൻ ആപ്പിൾ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ബദാം ഉണ്ട്, ബട്ടർ സ്കോച്ച് ഉണ്ട്, പാഷൻ ഫ്രൂട്ട് ഉണ്ട്, മുന്തിരി ഉണ്ട്,
ബ്ലൂ കുറാക്കുണ്ട്.
അല്ല, ഞമ്മക്ക് ചുറ്റിയത് മതിയെന്ന്.
എല്ലാം ഉണ്ട്.
അതെ.
ആ
ആ ചുറ്റി ചുറ്റിക്കോട്ടെ.
അപ്പൊ ആൾക്ക് നമുക്ക് കിക്കിളി കൊണ്ട് കൊടുക്കാം. കുടിച്ചു കഴിഞ്ഞാൽ ചിരിക്കട്ടെ.
ആ അതെ,
ചുറ്റിനോ?
അതാണ്.
ആ ആ ചുറ്റിയ ഞാൻ ഒറ്റയ്ക്ക് ചുറ്റണോ?
ഓക്കെ.
അത് അത് വേണോ?
അല്ല, നിങ്ങൾ ചിരിച്ചോളൂ, ചിരിച്ചു
ചുറ്റോളൂ.
മൊത്തത്തിൽ നിങ്ങൾ ചുരുക്കും.
ചിരിക്കും.
ആ ആ ചുറ്റും.
അതാണ്.
അതുപോലെ
ആ ചുറ്റും.
ഓക്കെ, അവിടെ അതാണ്
ഞങ്ങൾ ആ അങ്ങ് ചീറ്റിക്കോളി.
ആ
ആ നമ്മളെ ചീറ്റിന് കാണാലോ.
അതാണ്
ആ അത് നന്നായി. നിങ്ങൾക്ക് നിങ്ങൾ വീട് അവിടെ
നമ്മളെ വീട് ഇവിടെ തന്നെ പട്ടാമ്പി തന്നെ.
പട്ടാമ്പി. ആ കണ്ടുക്കണേ, അവിടെ കണ്ടുക്കണു.
ആ അതന്നെ അതെ, ആ മെയിനാണ്,
ആള് മെയിനാണ് ഇവിടെ.
മെയിൻ ആണെങ്കിലേ.
അതാണ്
ആ ആ
ഷഫീഖിന്റെ ഒപ്പാണ്.
അതാണ്.
എല്ലാവിധ സാധനങ്ങളും കിട്ടാം.
ഇന്നറിയോ?
ആ
ഇന്നറിയോ?
ഏ
എല്ലാ പൂരത്തിന്റെ പരിപാടികളും എല്ലാ സാധനങ്ങളും ഉണ്ട്.
അല്ല, എന്നറിയോ?
പിന്നെ നിങ്ങൾ അറിയോന്നോ?
ഞാൻ അവിടെ
കടയാളി കടയാളിയാണ്, കടയാളി.
അതാണ് അതാണ്
ആ ഞാൻ അവിടെ കുറച്ച് അപ്പുറത്ത്.
അതാണ്.
ആ ആ കൈ വർക്കുണ്ടല്ലോ.
ഏയ് അതറിയില്ല.
ആ ചുറ്റിട്ടണോ?
അല്ല, ഇത് കിക്കിളി ഇങ്ങനെ ഒഴിക്കുമ്പോ കൈ ഇറക്കും.
ആ ചുറ്റും.
ഇതാണ് സ്പെഷ്യൽ കിക്കിളി.
അപ്പൊ ചുറ്റും, അപ്പൊ ചുറ്റും.
അതാണ്. ഇതിന് സോഡ വരാണ്ട്.
സോള അപ്പോഴാണ് ചുറ്റിയ.
അതാണ്
ആ എന്നാ ചുറ്റിക്കോട്ടെ നല്ലോണം.
ആ
അപ്പോ ഇതാണ് കിക്കിളി.
അയാളെ ബാക്കിലേക്ക് പോവോ?
കുടിച്ചു കഴിഞ്ഞാൽ ചിരിച്ചുകൊണ്ടിരിക്കും.
അതാണ് കിക്കിളി.
ആ
ഒറ്റ സിപ്പിന് അടിക്കണം കേട്ടോ, ഒറ്റ സിപ്പിന്.
ആ
ആ
സൂപ്പർ അല്ലേ?
ഇപ്പൊ ചുറ്റിയനി.
ചിറ്റിട്ടില്ലേ? ഇനി നിങ്ങൾക്ക് അടിക്കാൻ പോണാണ് കീർത്താനി. കീർത്താനി.
ഏ ഇനി വേണ്ട വേണ്ട വേണ്ട,
ഏയ് അങ്ങനെ പറഞ്ഞ സ്പെഷ്യല്.
ഇനി വേണ്ട.
ആ പറ, അതൊക്കെ നടന്നീണ്ടി കൊടുക്കും ബൂസ്റ്റ് ഇട്ടത്.
ആ
എത്രണ്ണോ?
ഇപ്പൊ ചുറ്റില്ലേ?
Okay okay.
എന്നാ ഞാൻ ഇനി കുറച്ച് വരാം കേട്ടാ.
ആ ഓക്കെ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചീറിപ്പാഞ്ഞ് ചീറി അങ്ങോട്ട് പായണോ?
ചീറിപ്പാഞ്ഞത് ചീറിപ്പായും.